അഖിലേട്ടൻ വിളിച്ച് എനിക്ക് തന്നൊരു ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ dies irae കഴിഞ്ഞ് അഭിനയിച്ച ഒരു സിനിമ, ഭയങ്കര സന്തോഷം. കോമിക്കലായിട്ടൊരു ചെറിയൊരു വേഷമാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആ, ഭയങ്കര സന്തോഷം പടം തിയേറ്ററിലിരുന്ന് കാണുകയും ഭയങ്കര ഫീലുള്ളൊരു സിനിമ, എല്ലാവർക്കും വെക്കേഷന് വന്ന് കാണാൻ പറ്റുന്ന, ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന, ഇപ്പം ഹൊറർ കോമഡിയാണ്, എന്നാലും കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഹൊറർ പടമാണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക, അറിയിക്കുക.
റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്നത് എങ്ങനെയാണ് ഇത്ര അനായാസമായിട്ട് സാധിക്കും?
അയ്യോ, എനിക്ക് അതറിയില്ല, ഞാൻ റിയലിസ്റ്റിക് ആയിട്ടാണോ അഭിനയിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ ആ, നല്ല നല്ല സിനിമകളിൽ ഭാഗമാകാൻ പറ്റുമ്പോൾ നല്ല നല്ല ഡയറക്ടേഴ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എങ്ങനെയോ അത് ചെയ്യുന്നു അങ്ങനെ.
എത്ര അടി ശരിക്കും കിട്ടി?
എന്തോ
എത്ര അടി ശരിക്കും കിട്ടി ചോദിക്കാ.
ഇല്ലല്ലോ, ഒരടിയും ശരിക്കും കിട്ടിയിട്ടില്ല, എല്ലാം അഭിനയമാണല്ലോ. അപ്പൊ Yeah.
അല്ല, ആ ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അതെങ്ങനെ അത്ര പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ സാധിക്കും?
അതെ, അയ്യോ അതങ്ങനെ അത് എങ്ങനെയോ ചെയ്തതാണ്. അഖിലേട്ടന്റെ ഒരു ഹെൽപ്പും മൊത്തത്തിൽ അത് ആ സമയം എങ്ങനെയോ ചെയ്തതാണ്. യെസ്.
എത്ര ടേക്ക് എടുക്കേണ്ടി വന്നിരുന്നു അത്?
ഇല്ല, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർന്നൊരു ഒരു ഷൂട്ടായിരുന്നു. മൊത്തത്തിൽ ഫുള്ള് നൈറ്റ് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർന്നായിരുന്നു അത്.
എത്ര ദിവസം ഉണ്ടായിരുന്നു മൊത്തം ഷൂട്ടിങ്?
എനിക്ക് മൊത്തത്തിൽ പടം കുറെ ദിവസം ഉണ്ടായിരുന്നു. എനിക്ക് എനി- എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ബ്രോ.
പടമല്ല, ബ്ലോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഒരു പത്ത് ദിവസത്തിൽ താഴെ ഉണ്ടായിരുന്നു.
നിവിനേട്ടനാണോ അജുവേട്ടനാണോ കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്?
രണ്ടുപേരും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പൊ ഞാനത് എല്ലാവരും ഫ്രണ്ട്ലി ആയിരുന്നു. Thank you.
ഡയസറേന്റെ ആ ഒരു സീനില്ലേ, അതായത് ആ ഫുട്ബോൾ തട്ടുന്നൊരു, അതൊരു ജസ്റ്റ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നൊരു സീനായിരുന്നു.
അതെ അതെ അതെ.
എന്നിട്ട് പോലും അത് നല്ല തന്മയത്വത്തോടെ അത് ഓവറാകാതെ എങ്ങനെയാണ് അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്?
അതും അന്നേരം ഇങ്ങനെ ഒരു മൈൻഡിൽ വന്നൊരു കാര്യമായിരുന്നു. കുറച്ച് നാൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാഹുലേട്ടനും കുറെ സജഷൻസ് തന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ആ ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പോൾ ചെയ്യാൻ പറ്റി. അതൊരു ഭാഗ്യം, ആ, എങ്ങനെയോ വന്നതാണ്.
പെർഫോമൻസ് കണ്ടിട്ട് ആരേലൊക്കെ ഓർത്ത് നിൽക്കുന്ന മൊമെന്റ്സ് ഒന്നുമില്ല, ആരെങ്കിലും വിളിച്ചായിരുന്നു?
എൻ്റെ അടുത്ത് അഖിലേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു, ആ, സത്യൻ സാറ് അഖിലേട്ടൻ്റെ ഫാദർ കണ്ടിട്ട് ഭയങ്കര രസമായിരുന്നു എന്ന് പറഞ്ഞു എന്നും തിയേറ്ററിൽ കണ്ടപ്പം ഓ ഷോ എന്നൊക്കെ പറയുന്ന പറയാം. അതൊക്കെ ഭയങ്കര വലിയ ഗിഫ്റ്റായിട്ട് ഞാൻ കരുതുന്ന സാധനമാണ്. മമ്മൂക്കയും ലാലേട്ടനും കണ്ടിട്ടും ഒരു ദിവസം പേട്രിയോട്ടിന്റെ സെറ്റിൽ വെച്ചിട്ട് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു.
ഓ, ആ, എന്താ പറഞ്ഞത്?
അതൊക്കെയാണ് എനിക്ക് ഓർത്ത് വെക്കുന്ന ഒരു അവാർഡ് പോലെ തോന്നുന്നത്. ആ, നന്നായിട്ടുണ്ടാ, കൊള്ളാടാ, നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം.
അത് മാത്രമല്ല, ആ ഡയസറയിലെ മറ്റേ ആ സീനുണ്ടല്ലോ, എന്നെ കണ്ടിട്ട് നം- വേണോ എന്ന് ചോദിക്കുന്ന ആ ഒരു സീനില്ലേ, അതും അധികം കയ്യിൽ നിന്ന് പോകാതെ കറക്റ്റ് വൈബിൽ എങ്ങനെ പിടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, അത് എങ്ങനെയോ ഒരു ഭാഗ്യം പോലെ ചെയ്ത ചേച്ചി. ഞാൻ ഇതിനെക്കുറിച്ച് തിങ്ക് ചെയ്തിട്ടുണ്ടായി, ഇങ്ങനത്തെ സിറ്റുവേഷനെ കുറിച്ചും ഇങ്ങനെ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ തിങ്ക് ചെയ്തിട്ടുണ്ടായി. പിന്നെ പ്രണവ് ചേട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഇംപ്രവൈസ് ചെയ്തു. അപ്പൊ ആ സീൻ അങ്ങനെ സംഭവിച്ചതാണ്. ആക്ടേഴ്സ് തമ്മിൽ എങ്ങനെയൊക്കെ വരുന്നതാണ്.
പ്രണവിനെ കണ്ടപ്പോ എങ്ങനെയായിരുന്നു?
ഭയങ്കര എക്സൈറ്റിങ്, ഭയങ്കര. ഞാൻ സിനിമകൾ കാണാറുണ്ട്. അപ്പൊ ഞാനൊരു ഫാനാണ്. അപ്പം എങ്ങനെയെങ്കിലും ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു.
തന്നെ ആ
സോ ഭയങ്കര ഫാൻ ബോയ് മൊമെന്റ് തന്നെ.
ആ ആക്ടിങ്ങിന് ശേഷം അതിന്റെ ഒരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നോ?
ഇല്ല ബ്രോ, അങ്ങനെ മൂഡ് ഓഫ് ഇല്ല. എൻ്റെ ഒരു ചെറിയൊരു ഫിസിക്കലി നമ്മൾ തളരും കുറെ കരയൊക്കെ ചെയ്യുമ്പോൾ, അത്രേ ഉള്ളൂ.
ഫോട്ടോ എടുത്തോ നിങ്ങളുടെ കയ്യിൽ?
Thank you, thank you, thank you.
അപ്പൊ ക്രിസ്മസ് പടം.
Christmas പടം സർവമായ ആവട്ടെ എന്ന് വിചാരിക്കുന്നു ഞാൻ.
സർവ്വം മായ.
നല്ല നല്ലൊരു സിനിമ, എല്ലാവരും കണ്ടു നോക്കൂ. ക്രിസ്മസ് പടമാണ്, അപ്പൊ എല്ലാവരും വെക്കേഷന് കാണാം. Thank you.